ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേറ്റുകുഴി ടൗൺ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച യുഡിഎഫ് ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണ യോഗവും സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
നിരവധി വർഷങ്ങൾക്ക് ശേഷമാണ് ചേറ്റുകുഴിയിൽ കോൺഗ്രസിന് സ്വന്തമായി ഓഫീസ് ഉണ്ടാകുന്നത്. ഓഫീസിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ചേറ്റുകുഴി ടൗണിൽ നടന്ന പൊതുയോഗത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികൾക്ക് സ്വീകരണവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് ആദരവ് നൽകി. ഓഫീസ് ഉദ്ഘാടനവും പൊതുയോഗവും ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് 38% വോട്ട് വിഹിതമാണ് ലഭിച്ചതെങ്കിൽ അതിനേക്കാൾ മികച്ച വിജയമാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനെ കാത്തിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇടതുപക്ഷ മുന്നണിക്ക് കേവലം 33%, 5 ശതമാനത്തിന്റെ വ്യത്യാസമാണ് നേരിട്ട് വന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ ഏതാനും മാസങ്ങളുടെ ഇടവേളയിലാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. അപ്പോൾ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കിടയിലുമുള്ള അന്തരം വളരെ കുറവായതുകൊണ്ടും സ്വാഭാവികമായും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള സെമി ഫൈനൽ പോരാട്ടം എന്നുള്ള നിലയിലാണ് തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിധിയെഴുതുന്നത് എന്നുള്ളത് കൊണ്ടും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനേക്കാൾ മികച്ച ഒരു റിസൾട്ടാണ് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ സാധ്യത എന്നുള്ളത്.
ടൗൺ കമ്മിറ്റി പ്രസിഡന്റ് മോഹനൻ കൊച്ചറ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KPCC general secretary M N Gopi, media വക്താവ് സേനാപതി വേണു, DCC general secretary G Muraleedharan, DCC secretary M D Arjunan, motor തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി കെ സി ബിജു, ഷാജി തത്തമ്പള്ളിൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ mini Prince, Ancy James, Kattappana block panchayat vice president Shiny Roy, block panchayat അംഗം ജോബൻ പാനോസ്, ബിജു ആക്കാട്ടുമുണ്ടയിൽ, ജോബിൻസ് പാനോസ്, അഗസ്റ്റിൻ കുറുമണ്ണ്, സുരേഷ് മാനങ്കേരി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള ആദരവും ചടങ്ങിൽ നൽകി. News bureau, Anakkara.